Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇന്നലെ ഫ്രൈഡേ ലീവ് ഉണ്ടായവരൊക്കെ എങ്ങനെയാണ് ഒരു ദിവസം എത്ര ചാപ്റ്റർ പഠിക്കാൻ പറ്റി, പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴും നിങ്ങൾ എങ്ങനെയാണ് ഇന്നത്തേക്ക് എത്ര ചാപ്റ്ററാണ് വിചാരിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് എത്ര തീർക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. രണ്ടാണോ മൂന്നാണോ എന്താണോ നിങ്ങൾ പറയുക. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ റിവിഷൻ ചെയ്യുന്നവരൊക്കെ അതൊക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ഇംഗ്ലീഷിൻ്റെ സ്റ്റഡി ടിപ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇംഗ്ലീഷ് ഞാൻ ഒരുപാട് തവണ ഒരുപാട് വീഡിയോസിലായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്ന സ്ഥിതിക്ക് ഞാൻ ഒന്നുകൂടി പറയാം. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്രാമറാണ്. ഗ്രാമറിൽ നമുക്കിപ്പം തെറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു മാർക്ക് നമുക്കത് തരാൻ പറ്റില്ല, അതെന്തായാലും അത് ആ ഒരു മാർക്ക് നമുക്ക് പോകും. അപ്പം അതുകൊണ്ട് ഗ്രാമറൊക്കെ നമ്മൾ വളരെ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുക. നിങ്ങൾ P Y Qs previous exam question എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ പബ്ലിക് എക്സാമിന് ചോദിക്കുന്നൊരു ഗ്രാമറിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടാവുമല്ലോ. എല്ലാ എല്ലാ വർഷവും ഇങ്ങനെ ചോദിക്കുന്ന ഇപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ച് ഉണ്ടാവും ടെൻത്തിനാണെങ്കിലും, അല്ലാത്ത വേറെ കുറേ സംഭവങ്ങൾ, എഡിറ്റിംഗ് ഉണ്ടാവും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. എന്നിട്ട് ആ ഒരു സംഭവം നിങ്ങൾ കറക്റ്റ് വളരെ നന്നായി പഠിച്ചു വെക്കുക. അതായത് നിങ്ങൾക്ക് ഇനിയിപ്പം ആ റൂളൊക്കെ വെച്ച് പഠിക്കാൻ പറ്റില്ലെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, കുറേ പി വൈ ക്യൂസ് എടുത്ത് വർക്കൗട്ട് ചെയ്താൽ മതി. അതിലുള്ള എക്സാമ്പിൾസ് ഒക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഏകദേശം ആ ഒരു ഗ്രാമർ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ അങ്ങനെയാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് റിപ്പോർട്ട് സ്പീച്ച് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ടീച്ചർ കുറേ ഒരു ബുക്കിൽ വന്നിട്ട് അതൊരു പത്ത് പതിനഞ്ചോളം എക്സാമ്പിൾസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങളെ കൊണ്ട് എഴുതിപ്പിച്ചു. അങ്ങനെ കുറേ വർക്കൗട്ട് ചെയ്തിട്ട് സെറ്റായിട്ടാണ് ഞങ്ങൾ റിപ്പോർട്ട് സ്പീച്ച് എനിക്ക് ഫുൾ മാർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഏതാണോ ടഫ്, ഏതാണ് ടഫ് എന്നല്ല, ഗ്രാമർ എല്ലാം നിങ്ങൾ അങ്ങനെ പി വൈക്ക് എടുത്ത് തന്നെ വർക്കൗട്ട് ചെയ്യുക. അതിലുള്ളതായിട്ടുള്ള സിമിലർ ചിലപ്പോൾ അതന്നെ ചോദിക്കുക, എക്സാമ്പിൾ പറയാൻ പറ്റില്ല, അപ്പം നമുക്ക് ഫുൾ മാർക്ക് കിട്ടും അതിൽ. ഇനി കഥ മറ്റേ രീതിയിലുള്ള സംഭവങ്ങൾ വരുവാണെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യണം, എല്ലാ ചാപ്റ്ററും നന്നായിട്ട് അറിയണം. അപ്പോൾ ഈ എല്ലാ ചാപ്റ്ററും സാധാരണ ഇപ്പോൾ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ചാപ്റ്ററിന്റെ സമ്മറി ഒന്ന് മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് നിങ്ങളുടെ വാക്കിൽ ഉത്തരം എഴുതുക. ഇനിയിപ്പോൾ അങ്ങനെ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരു എല്ലാ ചാപ്റ്ററിന്റെ സമ്മറി എന്താണ് എന്താണ് ആ ഒരു ചാപ്റ്റർ പറയുന്നത് നിങ്ങൾ ജസ്റ്റ് പഠിച്ചു വെക്കുക. ഒരു ഒരു പത്ത് പതിനഞ്ച് സെൻറ്റൻസോ ഒരു പതിനെട്ട് സെൻറ്റൻസോ ഒക്കെ ഉണ്ടാവും. അങ്ങനെ വളരെ ചുരുക്കിയിട്ട് പഠിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇനി പൊട്ടും നിങ്ങളുടെ വാക്കിൽ എഴുതാൻ അറിയുന്നില്ല നിങ്ങൾക്ക് അത് തന്നെ എഴുതി വെക്കാം. പിന്നെ നിങ്ങൾക്ക് കുറച്ചൊക്കെ അറിയെങ്കിൽ അത് എഴുതിയിട്ട് അതിൻ്റെ കൂടെ കുറച്ചൊക്കെ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യനിൽ എന്താണോ ചോദിച്ചിരിക്കുന്നത് അതുമായി ബന്ധപ്പെടുത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് നിങ്ങൾ എഴുതി വെക്കുക. ഇതൊക്കെ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർ ഇങ്ങനെയൊക്കെ ചെയ്യുക, അല്ലാത്തവർ ബൈ ഹാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണെന്ന് മനസ്സിലാക്കി. ഇപ്പോൾ ഒരു സ്റ്റോറി ആണെങ്കിലും ഒരു നറേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങൾക്ക് ടീച്ചർ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലൈബ്രറിയോ നിങ്ങൾ പഠിക്കുന്ന ഗൈഡിലുണ്ടാവും. ആ ഒരു നറേഷനിൽ തന്നെ ആ ഒരു സ്റ്റോറിയുടെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, അത് പഠിച്ചാൽ മതി. എന്നാണെങ്കിൽ പോയാണെങ്കിൽ നിങ്ങൾക്കൊരു അപ്രീസിയേഷൻ നോക്കിയാൽ മതി. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ സ്പീച്ച് ആണെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് ആയിരിക്കും, അതായിരിക്കും എപ്പോഴും എടുത്ത് ചോദിക്കുന്നത്, അത് നോക്കി വെക്കുക. പോയത്തിലാണെങ്കിൽ അഡ്വൈസ് ഉണ്ടാകും, ആ അഡ്വൈസ് എന്താണ് നന്നായിട്ട് നോക്കി വെക്കണം. അതുമായി ബന്ധപ്പെടുത്തിയിട്ട് വൺ ഇപ്പോൾ ഒരു പോയത്തിന്റെ കുറച്ച് ലൈൻസ് തന്നിട്ട് എന്തായിരുന്നു ഈ ഒരു പോയത്തിന്റെ സെൻട്രൽ തീം, സെൻട്രൽ ഐഡിയ അങ്ങനെയൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്താണെന്ന് അറിയണം. അപ്പൊ അപ്രീസിയേഷൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ള കാര്യങ്ങൾ ലാസ്റ്റത്തെ പാരഗ്രാഫിന്റെ ഒക്കെ ആൻസർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അങ്ങനെയാണ് ഇംഗ്ലീഷ് വളരെ സിമ്പിൾ ആണ്, മനസ്സിലാക്കിയാൽ മതി. ഗ്രാമർ തെറ്റിക്കാതെ ശ്രദ്ധിക്കണം, അതാണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ ഫിസിക്സ് കൂടി ടിപ്സ് പറഞ്ഞുതരാം എല്ലാവർക്കും വേണ്ടിയിട്ടായിട്ട്. പ്ലസ് വണ്ണിന്റെ ഞാൻ ഒരു ചാപ്റ്ററിന് ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞു, എങ്ങനെയാണ് ടിപ്സ് എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ടെൻത്തുകാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ ഈ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ലെൻസിന്റെ മിററിന്റെ ഒക്കെ ഒരു ചാപ്റ്റർ വരുന്നില്ല, അത് ഇമ്പോർട്ടന്റ് ആണ്. അതിനകത്ത് പ്രോബ്ലംസ് പലതരത്തിൽ ചോദിക്കാറുണ്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് നോക്കണം. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ലെൻസിന്റെ മിററിന്റെ ഒക്കെ വളരെ ശ്രദ്ധിച്ച്, കഴിഞ്ഞ വർഷം ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അത് കുറച്ച് ഡിഫിക്കൽട്ടൊക്കെ ആയിട്ടാണ് വരുന്നത് വന്നത് പബ്ലിക് എക്സാമിന്. അപ്പൊ ആ ഒരു പാർട്ട് നല്ല ശ്രദ്ധിച്ച് നോക്കേണ്ടതാണ്. വരയ്ക്കാനൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ വരച്ച് തന്നെ പഠിക്കുക. ഇനി നിങ്ങൾക്ക് ഏതാണെന്ന് അറിയുന്നില്ല എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പി വൈ ക്യൂസ് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ അത് വെച്ച് പഠിക്കുക. അപ്പൊ അതിൻ്റെ അകത്ത് ചോദിച്ചു തന്നെ നിങ്ങൾ നല്ല രീതിക്ക് പഠിക്കുക, കുറെ കുറെ വട്ടം ചോദിച്ചതൊക്കെ. അല്ലാത്ത നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പി വൈ ക്യൂസിൽ മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ അത് ജസ്റ്റ് അതിന്റെ ക്ലാസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ടോപ്പിക്കിനെ നിങ്ങൾ അടിച്ചു കൊടുത്താലും അത് നിങ്ങൾക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ പി വൈ ക്യൂസ് സോൾവ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഉണ്ടാവും യൂട്യൂബിൽ, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനിയിപ്പോ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ചാപ്റ്റർ പഠിക്കുമ്പോൾ അത് തീരെ മനസ്സിലാകാത്ത പോലെ തോന്നുമെങ്കിൽ, തീരെ അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ അതിന്റെ പ്രീവിയസ് ഇയർ എക്സാം ക്വസ്റ്റ്യൻസ് നിങ്ങൾ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ ഈ ചാപ്റ്റർ ഇങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ, അങ്ങനെ നിങ്ങൾ പഠിക്കുക. ഇനി അതിലേതെങ്കിലും പി വൈ ക്യൂസിൽ ചോദിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾ അത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ക്ലാസ്സുകളൊക്കെ ഉണ്ടാകും. ആ പി വൈ ക്യൂ തന്നെ സോൾവ് ചെയ്യുന്ന ക്ലാസ് ഉണ്ടാവും. അല്ലെങ്കിൽ അതല്ലെങ്കിൽ ആ ചാപ്റ്ററിന്റെ ചെറിയ വീഡിയോസ് ഒക്കെ ആക്കി ഇട്ടിട്ടുണ്ടാവൂലേ. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് തന്നെ ചോദിച്ചാൽ മതി, ഇത് എനിക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, അപ്പൊ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണ് നിങ്ങൾ നോക്കേണ്ടത്. പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് തന്നെ പഠിക്കണം. ഓക്കെ, പിന്നെന്താണ്, പിന്നെ കുറെ പേര് എൻ്റെ അടുത്ത് കെമിസ്ട്രിയിൽ ഓർഗാനിക് കെമിസ്ട്രി എങ്ങനെയാണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു ഓർഗാനിക് കെമിസ്ട്രി എന്താണ്, കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓർഗാനിക് കെമിസ്ട്രി ഒന്നും നമുക്ക് ബൈ ഹാർട്ട് ചെയ്യാനായിട്ടില്ല, കുറച്ച് കോൺസെപ്റ്റുകളുണ്ട്. അതെന്താ സംഭവം അത് അതേ പഠിച്ച് പഠിച്ചു വെക്കുക. നിങ്ങൾ എന്താണ് ആ റൂള്, ഇപ്പൊ നെയിമിങ് ചെയ്യുമ്പോഴാണെങ്കിലും സ്ട്രക്ചർ വരയ്ക്കുമ്പോഴാണെങ്കിലും ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അതേപടി പഠിച്ചു വെക്കുക. കുറേ ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്കൗട്ട് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്, നമ്മൾ മാത്സിൽ ഇപ്പോൾ ഒരു കോൺസെപ്റ്റ് പഠിച്ച് കുറേ പ്രോബ്ലംസ് ചെയ്യില്ല, അതുപോലെയാണ് കുറേ ഓർഗാനിക് കെമിസ്ട്രിയിൽ കുറേ പി വൈ ക്യൂസ് എടുത്ത് വർക്കൗട്ട് ചെയ്യാണ് വേണ്ടത്. എന്നാൽ തന്നെ നമുക്ക് സിമ്പിൾ ആകും. പിന്നെ ഓർഗാനിക് കെമിസ്ട്രിയിൽ കുറച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളുണ്ട്, അത് അതേപടി നമ്മളെല്ലാം പഠിക്കുന്ന പോലെ തന്നെ പഠിക്കേണ്ടതാണ്. നെയിമിങ് അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്, പ്ലസ് വണ്ണിലാണെങ്കിലുള്ള കാര്യമാണ്. പിന്നെ ഹൈഡ്രോ കാർബൺസിലാണെങ്കിൽ കുറേ റിയാക്ഷനുകൾ, കുറേ പ്രോപ്പർട്ടീസ് ഒക്കെ വരുന്നുണ്ട്. അതൊന്നും പ്രോപ്പർട്ടീസ് മനസ്സിലാക്കി വെക്കണം. റിയാക്ഷൻസ് ഒന്നും ബൈഹാർട്ട് ചെയ്യരുത്. റിയാക്ഷനിൽ എന്താണ് ഇപ്പൊ ഒരു റിയാക്ഷൻ, ആ ഒരു റിയാക്ഷന്റെ പേരിൽ തന്നെ ഉണ്ടാകും അതെന്താ സംഭവം എന്ന് മനസ്സിലായില്ലേ? ഇപ്പം ഇപ്പൊ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഹൈഡ്രോജനേഷൻ, ഇപ്പൊ ഹൈഡ്രജൻ ആഡ് ചെയ്യുന്ന ഒരു റിയാക്ഷൻ, അപ്പൊ ആ ഒരു പേര് തന്നെ. അപ്പൊ ഈ ഒരു റിയാക്ഷനിൽ ഹൈഡ്രജൻ ആണ് ആഡ് ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൽ യൂസ് ചെയ്യുന്ന കാറ്റലിസ്റ്റ് ഏതാ, അതൊക്കെയാണ് പഠിക്കേണ്ടത്. റിയാക്ഷൻ ഏതും ചോദിക്കുക എക്സാമിന് എക്സാമ്പിളായിട്ട്. അപ്പൊ അതുകൊണ്ട് റിയാക്ഷൻ ഒന്നും ബൈഹാർട്ട് ചെയ്യരുത്, എഴുതി എഴുതി മനസ്സിലാക്കി വെക്കുക എല്ലാ കാര്യങ്ങളും. അതാണ് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഹൈഡ്രോ കാർബൺസിൽ. അല്ലാണ്ട് എല്ലാ റിയാക്ഷനും നമുക്ക് ബൈഹാർട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓരോ ചാപ്റ്റർ ഇങ്ങനെ കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഞാൻ പ്ലസ് വണ്ണിലെ ഓരോ ചാപ്റ്റർ, ഫിസിക്സിലുള്ള ഓരോ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ബാക്കി നിങ്ങൾ നോക്കി പോകണം. അപ്പൊ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ആദ്യത്തെ മൂന്ന് ചാപ്റ്റർ വരെയുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഫോർത്ത് ചാപ്റ്റർ വെച്ചിട്ടൊന്ന് പറയാം. മോഷൻ ഇൻ എ പ്ലെയിൻ. അപ്പൊ ഇതിൻ്റെ അകത്ത് സ്കേലേഴ്സ് ആൻഡ് വെക്ടേഴ്സ്, അതിന്റെ റെപ്രസെന്റേഷൻ എങ്ങനെയാണ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വെക്ടേഴ്സുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പോൾ നമ്മൾ ഇമ്പോർട്ടന്റ് അല്ലാതെ വിടും. കാരണം ഞാൻ പി വൈക്ക് നോക്കിയപ്പം ഈ one mark two mark ക്വസ്റ്റിൻ്റെ ഒക്കെ ഇവിടെ വെക്ടേഴ്സിന്റെ ഒരു ചെറിയ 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 ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണമെങ്കിൽ കഴിഞ്ഞ ഹാഫ് ഇയർലിക്ക് ചോദിച്ചായിരുന്നു triangle law of vector addition നമ്മുടെ ഈ ഹാഫ് ഇയർലി എക്സാമിന്. അപ്പം ആ ഒരു laws of vector addition triangle law ആണ് ചോദിച്ചത്. അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് parallelogram law of vector addition, അത് ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഒരു നിങ്ങൾക്കറിയാലോ, അതിന്റെ ആ ഒരു ഒരു ഡെറിവേഷൻ പോലെ വലിയൊരു ഇത് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഫിഗർ ഒക്കെ വരച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ടീച്ചർ തന്നിട്ടുണ്ടാവല്ലോ. അത് നിങ്ങൾ അതുപോലെ എഴുതി പഠിക്കണം. അവസാനം നമുക്ക് കിട്ടുന്നത് ഈ R is equal to root of A square plus B square plus two A B cos theta എന്ന് പറയുന്ന ആ ഒരു സംഭവമില്ലേ, ആ ആ ഒരു ഇതിലോട്ടേക്ക് എത്തിയ ഈ ഒരു ഡെറിവേഷൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അത് ഈ ഒരു ഫിഗർ ഒക്കെ വരച്ചിട്ടുള്ളത്. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അത് അടുത്തത് അതിൽ വരുന്നത് പിന്നെ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി, ഇൻസ്റ്റന്റേനിയസ് ആക്സിലറേഷൻ, അതൊക്കെ നമ്മൾ ഇതിന് മുമ്പുള്ള തേർഡ് ചാപ്റ്ററിൽ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇമ്പോർട്ടന്റ് പ്രൊജക്ടൈൽ മോഷൻ ആണ്. ഈ ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് പ്രൊജക്ടൈൽ മോഷന്. അതിൽ equation of a path of a projectile ഒരു പാരബോള ആണെന്നുള്ള അതിൽ ആ ഒരു റിസൾട്ട് കാണിക്കുന്ന ഒരു ഡെറിവേഷൻ ഇല്ലേ, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇതിൽ time of flight of projectile അത് ഇമ്പോർട്ടന്റ് ആണ്. ടൈം ഓഫ് ഫ്ലൈറ്റ് ഇമ്പോർട്ടന്റ് ആണ്. ഹൊറിസോണ്ടൽ റേഞ്ച് ഇമ്പോർട്ടന്റ് ആണ്. മാക്സിമം റേഞ്ച്, അതുപോലെ തന്നെ മാക്സിമം പിന്നെന്താണ് ആ ഷോ that അല്ല ഷോ that അല്ല മാക്സിമം റേഞ്ച് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ angle of projection for maximum range അത് ഇമ്പോർട്ടന്റ് ആണ്. മാക്സിമം ഹൈറ്റ്. അഞ്ച് കാര്യങ്ങളാണ്, ഞാൻ ഒന്നുകൂടി പറയാം. ടൈം ഓഫ് ഫ്ലൈറ്റ് ഓഫ് പ്രൊജക്ടൈലും പിന്നെ ഞാൻ അത് നിങ്ങൾ സ്കിപ്പ് അടിച്ച് നോക്കിയാൽ മതി. അഞ്ച് കാര്യങ്ങളുണ്ട്. പിന്നെ അതുമായി ബന്ധപ്പെട്ട എക്സാമ്പിൾ, ഇതിൽ നിന്നായിരുന്നു പ്രോബ്ലം ഈ കഴിഞ്ഞ ഹാഫ് ഇയർലിക്ക് ചോദിച്ചത്. പ്രോബ്ലംസും ഈ ഭാഗത്ത് നിന്ന് വരാറുണ്ട്. പിന്നെ relation connecting angular velocity and linear വെലോസിറ്റിയും angular acceleration and linear ആക്സിലറേഷനും ആ ഒരു റിലേഷൻ പഠിക്കണം.
അതിൽ ഇതിന്റെ ആംഗുലാർ വെലോസിറ്റിന്റെ ലീനിയർ വെലോസിറ്റിന്റെ ഈ കഴിഞ്ഞ ഹാഫ് ഇയർലേക്ക് ചോദിച്ചിരുന്നു. സെൻട്രിപീറ്റൽ ആക്സിലറേഷൻ അതിന്റെ ഇമ്പോർട്ടന്റ് ആണ്, അതിന്റെ ഡെറിവേഷൻ വരുന്നത് ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ വേറെ ഫോംസും അതിൽ നിന്ന് വേണമെങ്കിൽ പ്രോബ്ലംസും ചോദിക്കാം. അതാണ് ഫോർത്ത് ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ്. പിന്നെ laws of motion fifth chapter ആണ്. ഇതിൽ മൂന്ന് ലോസും പഠിക്കണം. അതുപോലെ നമ്മളടുത്ത് എഴുതാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ എക്സാമിന്. ആ മൂന്ന് ലോ ബന്ധപ്പെട്ട് പിന്നെ F is equal to M A എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷന്റെ ഡെറിവേഷൻ ഇല്ലേ, അത് ഇമ്പോർട്ടന്റ് ആണ്. അതായത് നമ്മുടെ സെക്കൻഡ് ലോയിൽ നിന്നുള്ള ആ ഒരു ഡെറിവേഷൻ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അടുത്തത് ഇമ്പൾസ് ഇമ്പൾസ് മൊമെന്റം പ്രിൻസിപ്പിള്, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ weight of a body in a lift, അത് കുറെ കേസുകളായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവല്ലോ, അതും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഞാനിപ്പോൾ ജസ്റ്റ് ഇമ്പോർട്ടന്റ് മാത്രം പറഞ്ഞതാണ്, ബാക്കിയൊക്കെ നിങ്ങൾ നോക്കണം. Law of conservation of momentum വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലോ ഓഫ് കൺസർവേഷൻ ഓഫ് മൊമെന്റവും ആംഗുലാർ മൊമെന്റം വരുന്നുണ്ടല്ലോ പിന്നെയുള്ള ചാപ്റ്ററിൽ, അതും ഇമ്പോർട്ടന്റ് ആണ്, എപ്പോഴും ചോദിക്കുന്നതാണ്. അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ആയിട്ട് റീകോയിൽ ഓഫ് എ ഗണ്ണില്ലേ, അതിൽ നിന്ന് പ്രോബ്ലംസ് ചോദിച്ച് കണ്ടിട്ടുണ്ട് ആ ഒരു ഇക്വേഷൻ വെച്ചിട്ട്, അത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലോ ഓഫ് കൺസർവേഷൻ ഓഫ് മൊമെന്റത്തിന് തന്നെ നമ്മുടെ തേർഡ് ലോ വെച്ചുള്ള ഒരു ഡെറിവേഷൻ ഉണ്ടായിരുന്നു, തേർഡ് ലോ വെച്ചിട്ടുള്ള ഒരു ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും ഇമ്പോർട്ടന്റ് ആണ്, അതും നോക്കി വെക്കണം. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇമ്പോർട്ടന്റ് ആയി വരുന്നത് ഫ്രിക്ഷൻ ആണ്. ഫ്രിക്ഷനിൽ സ്റ്റാറ്റിക് ഫ്രിക്ഷനും കൈനറ്റിക് ഫ്രിക്ഷനും എന്താണെന്ന് ടൈപ്സ് ഓഫ് ഫ്രിക്ഷൻ എഴുതാനൊക്കെ പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഹാഫ് ഇയർലേക്ക് ചോദിച്ചിരുന്നു, അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതിൽ body on an inclined surface, അത് അത്ര ഇമ്പോർട്ടന്റ് ആണോ അറിയില്ല, പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പിന്നെ നിങ്ങൾക്ക് അറിയാലോ motion of a car on a curved level road കഴിഞ്ഞ എക്സാമിന് ചോദിച്ചാണ്. Motion of a car on a banked road അത് ചോദിച്ചിട്ടില്ല ഹാഫ് ഇയർലേക്ക്, വേണമെങ്കിൽ പബ്ലിക്കിന് അത് ചോദിക്കുന്നത്, അത് അത്ര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അത്രയാണ് ഈ ചാപ്റ്ററിൽ വരുന്നുള്ളത്. അപ്പോൾ ബാക്കി ഞാൻ കെമിസ്ട്രിയും കൂടി പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, സാരമില്ല, ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ പോയി നിങ്ങൾ പഠിക്കുന്ന ചാപ്റ്റേഴ്സ് ഒക്കെ കണ്ടിന്യൂ ചെയ്തോളൂ. നിങ്ങൾ ഏതുവരെ പഠിച്ചു, എങ്ങനെയായി കാര്യങ്ങൾ പ്ലസ് വണ്ണിലുള്ളവരൊക്കെ കമന്റ് അറിയിക്കുക. വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക.